എന്താണ് ഇന്ന് സഭയ്ക്ക് പുറത്തേക്ക് സമരം വ്യാപിപ്പിക്കാനുണ്ടായ സാഹചര്യം? എന്താണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം?
അല്ല, സമരം സഭയ്ക്കകത്തും പുറത്തും നടക്കുകയാണ്. ഞങ്ങൾ പല ദിവസമായി സൂചിപ്പിക്കുന്നത് പോലെ അപകടകരമായ നിലയിലേക്ക് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയെക്കുറിച്ചുള്ള അന്വേഷണം പോവുകയാണ്. എല്ലാ പ്രതികളും പുറത്തിറങ്ങുകയും ഇനിയും അകത്തു പോകേണ്ട പ്രതികൾ പുറത്തു നിൽക്കുകയും ചെയ്യുകയാണ്. അന്വേഷണം, വ്യാപകമായ അന്വേഷണം ബാക്കിയുള്ള പ്രതികളിലേക്ക് കൂടി പോകുന്നില്ല എന്നത് അപകടകരമാണ്. അപ്പോൾ ആ പ്രതികൾ CPM-ന് ഏറ്റവും വേണ്ടപ്പെട്ട പ്രതികളാണ്, സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട പ്രതികളാണ്. സർക്കാർ തന്നെ തകർന്നു വീഴും എന്നുള്ള സ്ഥിതിയിലേക്ക് ആ പ്രതികൾക്ക് നേരെയുള്ള അന്വേഷണം കടന്നുപോയാൽ പോകും. ആ തിരിച്ചറിവിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഞാൻ വീണ്ടും ആവർത്തിച്ച്, മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിൽ അനധികൃതമായ ഇടപെടലുകൾ നടത്തുകയാണ്. അതുകൊണ്ടാണ് എല്ലാ പ്രതികളും ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ച പ്രധാനപ്പെട്ട പ്രതികൾ വരെ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം നേടി പുറത്തു വരുന്നത്. ഒരു അന്വേഷണവും ഒരു തരത്തിലും നടക്കുന്നില്ല. കാരണം തൊണ്ടി മുതൽ കണ്ടെത്തിയിട്ടില്ല, തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. അവസാനം ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഞെട്ടിച്ച കേരളത്തിലെ അപമാനകരമായ ഈ ഒരു സംഭവത്തിൽ ആരോരുമില്ലാതെ, ഒരു അന്വേഷണം ഒരു സ്ഥലത്തും എത്താതെ ഇത് അവസാനിപ്പിക്കുന്ന ദൗർഭാഗ്യകരമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
പ്രതിപക്ഷം സഭയ്ക്കകത്ത് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. പക്ഷേ സർക്കാരും അതേ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. ഇന്നലെ പ്രതിപക്ഷ നേതാവിനെ നേരിട്ടത് 5 മന്ത്രിമാരാണ്.
അല്ല, അത് അവർക്ക്, ഞാൻ പറഞ്ഞല്ലോ, അത് അവർ എത്രമാത്രം പ്രതിപക്ഷത്തെ ഭയപ്പെടുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ആ മന്ത്രിമാരെ ആരോപിച്ചത് എനിക്ക് മാത്രം സംസാരിക്കാനുള്ള ഒരു അവസരം ഞാൻ ഉണ്ടാക്കി, പ്രതിപക്ഷത്തെ അംഗങ്ങൾക്ക് സംസാരിക്കാൻ ഉണ്ടാക്കിയില്ലെന്ന്. ഞങ്ങളെ UDF parliamentary party യോഗം ചേർന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ഈ സമരം. VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് ഞങ്ങൾ ഒരുമിച്ച് നടപ്പാക്കുമ്പോൾ ഞങ്ങളുടെ ഐക്യവും ടീം UDF-നെയും കണ്ട് അസൂയ പൂണ്ടിട്ടാണ് ഇത്തരം വർത്തമാനങ്ങൾ പറയുന്നത്. മാത്രമല്ല, മന്ത്രിമാര് ബിലോ the belt hit എന്ന് പറയും, നിലവാരം കുറഞ്ഞ പ്രയോഗങ്ങളാണ് നടത്തിയത്. ഞാനൊരു മന്ത്രിയുടെ വകുപ്പ് പറഞ്ഞപ്പോൾ എനിക്കൊരു സ്ലിപ്പുണ്ടായി. അതിന് എൻ്റെ സമനില തെറ്റിയെന്നും എനിക്ക് ഭ്രാന്താണെന്നും പറഞ്ഞു. കേരളത്തിൽ ഇതുവരെ ഒരു മന്ത്രിമാരും കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളെയോ അല്ലെങ്കിൽ പ്രതിപക്ഷ MLA-മാരെയോ ഇതുപോലെ അധിക്ഷേപിച്ചൊരു കാലം ഉണ്ടായിട്ടില്ല. എന്നിട്ട് സ്പീക്കർ അവർക്ക് എല്ലാ അവസരം കൊടുക്കുകയാണ്. അവർ പറഞ്ഞത് നമ്മൾ സംസാരിക്കുമ്പോൾ ഇടപെടുകയാണ്. നിങ്ങൾ അതിൻ്റെ റെക്കോർഡ്, അസംബ്ലിയിൽ നിന്ന് തരുന്ന റെക്കോർഡ് നോക്കിയാൽ മതി. ഞാൻ പോലും സംസാരിക്കുമ്പോൾ നിരവധി പ്രാവശ്യം ഇടപെടുന്ന സ്പീക്കർ മന്ത്രിമാർ തുടർച്ചയായി 5 മന്ത്രിമാർക്ക് ഇന്നലെ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ എന്നെ അധിക്ഷേപിക്കാൻ, പ്രതിപക്ഷത്തെ അധിക്ഷേപിക്കാൻ ക്വസ്റ്റ്യൻ അവറിൽ അവസരം കൊടുക്കാൻ, ചോദ്യോത്തരവേളയ്ക്ക് സീറോ അവറിലല്ല, ക്വസ്റ്റ്യൻ അവറിൽ ചോദ്യോത്തരവേളയിൽ ചോദ്യോത്തരം മാത്രമേ ഉള്ളൂ. ഉത്തരം പറയുക പോലും അല്ല മന്ത്രിമാർ. അവർക്ക് മൈക്ക് കൊടുത്തിട്ട് അവർ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും ഒരു കാലത്തും ഈ നിയമസഭാ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക, ഭ്രാന്താണെന്ന് പറയുക, സമനില തെറ്റിയെന്ന് പറയുക. ഞങ്ങൾ എത്രയാ പ്രതിപക്ഷ നേതാക്കളെ ഞങ്ങൾ നിയമസഭയിൽ കണ്ടിട്ടുണ്ട്. വളരെ മോശമായി ശ്രീ VS Achuthanandan Oommen Chandy സാറിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സഭ ഒരിക്കലും സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ സ്പീക്കർ പറഞ്ഞത് അത്രയും സംഘർഷം നിയമസഭയിൽ ഉണ്ടായില്ല എന്നാ പറയുന്നത്. രണ്ട് മെമ്പർമാർ ചാടിക്കയറി ഡയസിലേക്ക്. അത് വാച്ച് ആൻഡ് വാർഡ് ഞങ്ങളുടെ ബാനർ പിടിച്ചു വാങ്ങിയതിലാണ്. ഒരിക്കലും പിടിച്ചു വാങ്ങിയിട്ടില്ല ഇവിടെ ഇതിനു മുമ്പ്. വാച്ച് ആൻഡ് വാർഡിനോട് എന്നിട്ട് സ്പീക്കർ തന്നെ വിലക്കിയാണ്, നിങ്ങൾ ചെയ്യുന്നത് അധികമാണെന്നുള്ള മട്ടിൽ സ്പീക്കർ വിലക്കിയിട്ട് പോലും ഈ വാച്ച് ആൻഡ് വാർഡ് ഇത് പിടിച്ചു വാങ്ങിക്കുകയാണ്. അപ്പൊ പ്രകോപനം ഉണ്ടാക്കിയത് വാച്ച് ആൻഡ് വാർഡാണ്. ആദ്യം സ്പീക്കർ നിർദ്ദേശിച്ചു, പിന്നെ സ്പീക്കർ പറഞ്ഞിട്ടും അവർ കേട്ടില്ല. അവരിപ്പോ ഞങ്ങൾ സമാധാനപരമായിട്ടല്ലേ സമരം നടത്തി 5 കൊല്ലം പൂർത്തിയാകുമ്പോൾ ഞങ്ങൾ എന്ത് അക്രമമാണ് നിയമസഭയിൽ കാണിച്ചിട്ടുള്ളത്? ആ അക്രമം കാണിച്ച ആളുകളെ അവിടെ ഇരുത്തിയിട്ട് ഇപ്പോൾ തൊട്ട് പുറകിലിരിക്കുകയാണ് ഈ പറയുന്നവരുടെ തൊട്ട് പുറകിൽ. ഈ നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും മോശമായ കാര്യങ്ങൾ ചെയ്ത ആളുകളെ കൂട്ടത്തിലിരുത്തിയിട്ട് അവർ പറയുമ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾ കാണുന്നില്ലേ?
ഈ സാധാരണ ക്വസ്റ്റ്യൻ അവറിലാണ് പ്രതിഷേധം ഉണ്ടാകാറ്. ഇപ്പൊ സഭാ കവാടത്തിന് മുന്നിൽ നിന്ന് സഭ തുടങ്ങുന്നതിന് മുൻപേ പ്രതിഷേധം ആരംഭിക്കുകയാണ്.
അല്ല,
ഇത് സമാനതകളില്ലാത്ത രീതിയിലേക്ക് പോവുകയാണ്.
തീർച്ചയായിട്ടും ഇത് സമാനതകളില്ലാത്ത സംഭവങ്ങൾ നടക്കുമ്പോൾ സമാനതകളില്ലാത്ത രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവും. ഇത് കേരളത്തിലെ ജനങ്ങളുടെ അവരുടെ പ്രതിഷേധത്തിന്റെ കൂടെ പ്രതിഫലനമാണ്. ഞങ്ങൾ പ്രതിപക്ഷ നിയമസഭാ അംഗങ്ങൾ ഈ നിയമസഭാ കവാടത്തിൽ നിന്ന് ഞങ്ങൾ ഈ സമരം ആരംഭിക്കുന്നത്. ജനങ്ങൾ വളരെ ഉത്കണ്ഠ, അവർക്ക് വലിയ കൺസേൺ ആണ്, എന്താണ് ഈ സംഭവിക്കുന്നത്? അയ്യപ്പന്റെ സ്വർണം കവർന്നിട്ട് ഇതാണ് സ്ഥിതിയെങ്കിൽ എങ്ങനെയാണ് ഇത് പോകുന്നത് എന്നുള്ള പരിഭ്രാന്തിയും ഉത്കണ്ഠയും കേരളത്തിലെ ജനങ്ങൾക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ട്. അതുകൂടി പ്രതിഫലിക്കാനല്ലേ ഞങ്ങൾ ഇവിടെ എത്തിയത്.
ഒരു സംശയം, ഇന്നലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നൊരു പരാമർശം ഉണ്ടായിരുന്നു. പ്രതിപക്ഷം പറയുന്നതിന് നേർ വിപരീതമായിട്ടാണ് ആ സംഭവം ഉണ്ടാകുന്നത്. SITയിൽ പൂർണ്ണ വിശ്വാസമാണ്, സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടിയതിൽ ഞങ്ങൾക്ക് ആശങ്കയില്ല എന്നതടക്കം പറഞ്ഞു. അന്നേരം പ്രതിപക്ഷത്തിനുള്ളൊരു തിരിച്ചടി കൂടിയാണ്
ഭരണനിരയ്ക്ക് ആത്മവിശ്വാസം
അല്ലല്ലല്ല, അവിടുത്തെ വേറെ കോടതി അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അല്ലല്ല, വേറെ കോടതി അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അത്.
ഞാൻ ഏത് കോടതിയല്ല, ഹൈക്കോടതിയല്ലേ. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് വേറൊരു ഹൈക്കോടതി ജഡ്ജി തോന്നിയതുപോലെ പറഞ്ഞു എന്നാ പറഞ്ഞത്.
അല്ല, ഇന്നലെ
ഏട്ടാ, തോന്നിയതുപോലെ പറഞ്ഞു എന്നാണ്. അത് സുപ്രീം കോടതി പറഞ്ഞല്ലോ. സുപ്രീം കോടതി ഇതിനേക്കാൾ മീതല്ല സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വളരെ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, 90 ദിവസമായിട്ട് ഒരു പ്രാഥമിക കുറ്റപത്രം പോലും എന്തുകൊണ്ട് സമർപ്പിച്ചില്ല?
90 ദിവസത്തെ അന്വേഷണം, വലിയ കൊലക്കേസും ഇതിനേക്കാൾ പ്രമാദമായ കേസും വലിയ രേഖകൾ തപ്പിയെടുക്കേണ്ട കേസും ഒക്കെ കേരളത്തിലുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോഴൊക്കെ പോലീസ് 90 ദിവസം കഴിഞ്ഞിട്ട് ഒരു പ്രിലിമിനറി കുറ്റപത്രം, പ്രാഥമിക കുറ്റപത്രം പോലും എന്തുകൊണ്ട് SITക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല? അത് കൊടുത്തിരുന്നെങ്കിൽ, അല്ലല്ല, അത് കൊടുത്തിരുന്നെങ്കിൽ ഇവർ പുറത്തിറങ്ങുമോ? അത് കൊടുത്തിരുന്നെങ്കിൽ ഇവർ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഇവർ പുറത്തിറങ്ങി, ഒരു തെളിവും കിട്ടിയിട്ടില്ല ഇതുവരെ. അതായത് തൊണ്ടി മുതലടക്കമുള്ള സാധനങ്ങൾ കിട്ടിയിട്ടില്ല. കോടീശ്വരന് വിറ്റു എന്ന് പറയുന്നത് എവിടേക്കാണ് വിറ്റതെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. കാരണം കണ്ടുപിടിച്ചാൽ വേറെ പ്രതികളും കൂടി ക്യൂവിൽ നിൽക്കുന്ന പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അന്വേഷണം അങ്ങോട്ട് പോകുന്നില്ല. അതാണ്. അല്ല കേക്ക്, ഞാൻ പറയണ കേക്ക്. അല്ല, കേരളത്തിലെ ജനങ്ങൾക്കും ഞങ്ങൾക്കും ആശങ്കയുണ്ട്. അല്ല, ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നേ. അതിനെന്താ, അതെന്താ ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നേ? ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. കാരണം എന്താ, ഇത് ഈ ഒരു കോടീശ്വരന് വിറ്റെന്ന് കോടതി പറഞ്ഞല്ലോ. ആ കോടീശ്വരൻ ഏത് കോടീശ്വരനാണ് വിറ്റതെന്ന് വരെ 90 ദിവസം അന്വേഷണം നടന്നിട്ടില്ല. ഇനി ഈ ജയിലിൽ കിടക്കുന്ന ഈ പ്രതികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ അന്വേഷണത്തിന് വല്ല ബാക്കി തെളിവ് എന്തെങ്കിലും തുമ്പ് ബാക്കിയുണ്ടാവോ? സാധാരണ എന്തിനാണ് റിമാൻഡ് ചെയ്യുന്നത്? സാധാരണ എന്തിനാണ് റിമാൻഡ് ചെയ്യുന്നത്? അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്നത് എന്തിനാ? തെളിവുകൾ നശിപ്പിക്കാതിരിക്കാൻ, വിശദമായ അന്വേഷണത്തിന്. വിശദമായ അന്വേഷണം നടക്കുന്നില്ല. ഇവർ പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടും. ഞങ്ങളുടെ ഉത്കണ്ഠയാണെന്ന്, കേരളത്തിലെ ജനങ്ങളുടെ ഉത്കണ്ഠയാണ് പ്രതിപക്ഷം പ്രകടിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് കോടതി എന്നത് പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടെന്നേ.